നമസ്കാരം. രാജ്യം നൽകിയ ആദരവിന് നന്ദി അറിയിച്ച് ബി ജെ പി മുതിർന്ന നേതാവ് l k advani. തനിക്ക് ലഭിച്ച ഭാരതരത്ന പുരസ്കാരം ജീവിതത്തിൽ ഉടനീളം ഉയർത്തിപ്പിടിച്ച ആദർശങ്ങൾക്ക് കൂടിയുള്ളതാണെന്ന് l k advani പറഞ്ഞു. പതിനാലാം വയസ്സിൽ ആർ എസ് എസിൽ ചേർന്ന നാൾ മുതൽ പ്രാധാന്യം നൽകിയത് രാജ്യസേവനത്തിനാണ്. പൊതുജീവിതത്തിൽ തന്നോടൊപ്പം പ്രവർത്തിച്ച ലക്ഷക്കണക്കിന് പാർട്ടി പ്രവർത്തകരെ നന്ദി അറിയിക്കുന്നതായും അദ്വാനി പ്രസ്താവനയിൽ പറഞ്ഞു. നേരത്തെ അദ്വാനിക്ക് ഭാരതരത്ന പുരസ്കാരം നൽകുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അറിയിച്ചത്. അങ്ങേയറ്റം കൃതജ്ഞതയോടും വിനയത്തോടും കൂടി ഭാരതരത്ന പുരസ്കാരം സ്വീകരിക്കുന്നു. എനിക്ക് ഈ പുരസ്കാരം ഒരു വ്യക്തി എന്ന നിലയിലുള്ള നേട്ടം മാത്രമല്ല, ജീവിതത്തിൽ ഉടനീളം ഉയർത്തിപ്പിടിച്ച ആദർശങ്ങൾക്ക് കൂടിയുള്ള അംഗീകാരമാണ്. പതിനാലാം വയസ്സിൽ ആർ എസ് എസിൽ സന്നദ്ധ സേവകനായി ചേർന്നത് മുതൽ എൻ്റെ ജീവിതം രാജ്യത്തിനായി നീക്കിവെച്ചു. തൻ്റെ ജീവിതം രാജ്യത്തിനുള്ളതാണ് എന്ന ആപ്തവാക്യമാണ് തന്നെ മുന്നോട്ട് നയിച്ചത്. ഏറ്റവും അടുപ്പത്തോടെ എന്നോടൊപ്പം പ്രവർത്തിച്ച പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായയെയും അടൽ ബിഹാരി വാജ്പേയിയും ഈ അവസരത്തിൽ സ്മരിക്കുന്നു. പൊതുജീവിതത്തിൽ തന്നോടൊപ്പം പ്രവർത്തിച്ച ലക്ഷക്കണക്കിന് പാർട്ടി പ്രവർത്തകരെയും സ്വയംസേവകരെയും അദ്ദേഹം നന്ദി അറിയിച്ചു. എല്ലായ്പ്പോഴും പ്രവർത്തിക്കാനുള്ള ഊർജ്ജം നൽകിയ ഭാര്യ കമലയെയും മറ്റ് കുടുംബാംഗങ്ങളെയും ഓർക്കുന്നു. ഈ പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്തതിന് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും നന്ദി അറിയിക്കുന്നു. നമ്മുടെ രാജ്യം ഇനിയും ഉയരങ്ങളിലേക്ക് വളരട്ടെ എന്നാണ് അദ്വാനി പ്രസ്താവനയിൽ പറഞ്ഞത്.